ഒരു മുപ്പതിനായിരം രൂപ നിങ്ങൾ മുടക്കാൻ തയ്യാറാണോ? ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ, അത്യാവശ്യം ഡെയിലി യൂസിന് നല്ല മൈലേജും നല്ല പെർഫോമൻസ് കിട്ടുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം മാരുതി സുസുക്കി SWIFT. അതും ഡീസലാണ്, സെഡ് ഏറ്റവും ടോപ്പ് എൻഡ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സെക്കൻഡ് ഓൺഷിപ്പിൽ എടുക്കുന്ന ഈ ഒരു വാഹനം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. മേ സർവീസ്, ടൈം ചെയിൻ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഒന്നും നോക്കണ്ട, രണ്ടായിരത്തി പന്ത്രണ്ടില് ഇരുപത് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഈ ഒരു വാഹനം ഒരു ബെസ്റ്റ് പ്രൈസിന് നമ്മൾ തരാൻ പോകുന്നത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ നോക്കുന്നത് സെഡ് ഡി ആണ് ഏറ്റവും top end. A C, power steering, നാല് ഡോർ പവർ വിൻഡോ, അഡീഷണൽ ആയിട്ട് നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം, സ്റ്റിയറിംഗിൽ volume controls, two side air bag, company alloys മാറ്റിയിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ആഫ്റ്റർ മാർക്കറ്റ് അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. ഒരു ബെസ്റ്റ് പ്രൈസിന് ഈ വാഹനം സ്വന്തമാക്കാം. ലാലു യൂസ്ഡ് കാർസിലാണ് ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും.